മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അതേപോലെ തന്നെ റെന ഫാത്തിമയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഇതുവരെ ചായയൊന്നും കുടിച്ചിട്ട് ഗ്ലാസ് ഒന്നും കൊണ്ടുവെക്കാത്തത്? ഇത് നെവിന്റെയാണ്, ഇത് ഇവിടെ ഇരിക്കുന്നത് ജിസേലിന്റെയാണ്, ഇതാണ് എന്നെ നെവിന് ഒട്ടും ഇഷ്ടമില്ലാത്തത്, ഞാനിതൊക്കെ എടുത്തുകൊണ്ട് വെക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഇവിടുത്തെ അമ്മച്ചിയാണോ അനു അമ്മച്ചിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ എടുത്തുകൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല, ഞങ്ങൾ സ്വന്തം ചെയ്തോളൂ, അതവിടെ വെച്ചേക്ക്, അത് ചെയ്തോളും അനുമോളെ, നീ ഇങ്ങനെ പറയണ്ടെന്ന്. അപ്പോഴേക്കും ആദില അനുമോളെ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് എന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും കുലസ്ത്രീ എന്നൊക്കെ വിളിക്കുന്നത് എന്തിനാണെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. തള്ളച്ചി അമ്മച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട് ആദില. ശോഭ ചേച്ചി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചിന്തിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഓ, ഇപ്പോഴാണോ ആ ചിന്ത പോകാതിരിക്കാനാണോ തലയിൽ ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നതെന്ന് റെന ഫാത്തിമ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. നമ്മളൊരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ വീട് ഭംഗിക്ക് വെക്കേണ്ട ഉത്തരവാദിത്വം നമുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, ഈ അനുമോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഇവൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവളുടെ പെയിൻറ്റ് ഊരിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നൊക്കെ പറയുന്നുണ്ട്. വളരെ മോശമായ രീതിയിലാണ് ആദിലിപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒപ്പത്തിനൊപ്പമാണ് റെന ഫാത്തിമയുള്ളത്.